ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു പുതുപുത്തൻ വീടാണ്. എന്ന് വെച്ച് അത് നല്ല പ്രൈം ലൊക്കേഷനിൽ, ഒരുപാട് വിലയൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. കാരണം അത്രയും ഗ്രാൻഡായിട്ട് നിർമ്മിച്ചേക്കണം. നിങ്ങളിത് അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഈ വീടിന്റെ സെറ്റപ്പ് എന്താന്ന്. കണ്ടോ, ഫ്രണ്ടിലേക്ക് ഇട്ടേക്കണ കോട്ടാ സ്റ്റോൺ ആണ്. അതായത് നമ്മുടെ ഇന്റർലോക്കിന് പകരം ഇട്ടേക്കണം. കണ്ടോ, ഫ്രണ്ടിൽ തന്നെ വറ്റാത്തൊരു കിണർ കണ്ടോ, അത് നല്ല ഡിസൈനിൽ ചെയ്തു വെച്ചേക്കണം ടോപ്പൊക്കെ. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. എപ്പോഴും പറയുന്നത് തന്നെ റിക്വസ്റ്റ് ആണ്, നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ ഒരു സന്തോഷം. കാർ പോർച്ച് ഉണ്ട്, അല്ലാണ്ട് തന്നെ ഫ്രണ്ടിൽ അത്യാവശ്യം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സൈഡിലൊക്കെ കംപ്ലീറ്റ് മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനും കാര്യങ്ങൾക്കും എല്ലാത്തിനുള്ള സ്ഥല സൗകര്യം കാര്യങ്ങളുണ്ട്. അലക്കണ കല്ല് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് അലക്കണ കല്ലും കാര്യങ്ങളൊക്കെ. കണ്ടത് ഈ ഒരു ഏരിയയിൽ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അത്യാവശ്യം നല്ലൊരു ചുറ്റുപാടാണ് വീടിന്റെ അടുത്തുള്ളത്. കാരണം ഇവിടേക്ക് ഇഷ്ടം പോലെ വീട് വന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തൊക്കെ രണ്ട് വീട്ടിൽ താമസക്കാരുണ്ട്. ബാക്കി വീടുകൾ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പലരും വാങ്ങിച്ച് പണിതുകൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തികൾ സ്ഥലം വാങ്ങിച്ച് അവരവരുടെ ഇഷ്ടത്തിന് പണിതുകൊണ്ടിരിക്കുകയാണ്. കോമ്പൗണ്ട് വാള് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ട, ചുറ്റും മെറ്റലിട്ടേക്കണം. കാരണം പുല്ല് മുളക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മെറ്റലിടുന്നത്. കണ്ട, നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ പക്കാ വീട്. കണ്ട, കിണറൊക്കെ സ്ക്വയർ അടിച്ചിട്ടേക്കണ. ഇനി ഇതിന്റെ സിറ്റ് ഔട്ടൊക്കെ നിങ്ങൾ നോക്കി, എന്താ ഒരു സെറ്റപ്പ് നോക്കി, നല്ല ക്യൂട്ട് ലുക്ക്. അത് ഒരുപാട് ആർഭാടവും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാണ്ട് നമുക്ക് കാണുമ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് എന്ന് പറയില്ലേ, ആ ഒരു ലുക്കിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണത്. ടോപ്പൊക്കെ ഗ്രാനൈറ്റ് ഇട്ട് ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ടൈലും ഇട്ട് നല്ല സ്പേസ് ആണ്. കണ്ട കട്ടിലൊക്കെ കണ്ട, തേക്കിന്റെ കട്ടിലാണ്. അത് നല്ല വീതിയുള്ള കട്ടിലയും വാതിലും ജനലൊക്കെ കണ്ട ഏരിയ നോക്കി നിങ്ങൾ. വിശാലമായ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇനി ഡൈനിങ് ഏരിയ കണ്ടുള്ളൂ. കണ്ടോ, ഡൈനിങ് ടേബിളും കാര്യങ്ങളും അത്യാവശ്യം കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ഉണ്ട് ഈ വീടിന്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ഒരു മിററും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാലും കണ്ടോ സ്പേസ് കണ്ട. ഇനി ഈ വീടിന് രണ്ട് കിച്ചണാണ് ഉള്ളത്. ഈ വീടിന് വരുന്നത് രണ്ട് കിച്ചണാണ്. അതും നല്ല സ്റ്റോറേജ് സ്പേസും സൗകര്യങ്ങളൊക്കെ ഉള്ള രണ്ട് അടിപൊളി കിച്ചൺ.
കണ്ടോ എന്താ ഒരു സ്പേസ് നോക്കി. കബോർഡ് കാര്യങ്ങളെല്ലാനും നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളും എല്ലാമാണ് ഈ വീടിന് കൊടുത്തേക്കണം. കണ്ടോ ഈ ഭിത്തിയൊക്കെ കംപ്ലീറ്റ് ആണ്. ഇവിടെ ഫ്രിഡ്ജിന്റെ സ്പേസ് തന്നെയല്ലേ. കണ്ടോ, ഇത് സെക്കൻഡ് കിച്ചൺ, അതും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങൾ അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇവിടെ വലിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി. ഈ ഡോറ് തുറന്ന് ഇതുണ്ടാവും, അത് മോട്ടറിന്റെ ലൈനാണത്. അതൊക്കെ സെക്കൻഡ് കിച്ചണിൽ കൊടുത്തിട്ടുണ്ട് നമുക്ക് വെള്ളം അടിക്കാനുള്ളേ. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ്. ഇനി നിങ്ങളുടെ കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. സ്റ്റെയർ കേസിന്റെ സൈഡിലായിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തേക്കണം. 3 ഫേസ് കണക്ഷനാണ് ഈ വീടിനുള്ളത്. 3 ഫേസ് കണക്ഷൻ ഉണ്ട്. കണ്ടോ, ഒരു കോമൺ ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഗസ്റ്റ് ആരെങ്കിലും ഒക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ് ഒരു കോമൺ ബാത്റൂം കൊടുത്തേക്കണം. ഇവിടെ നിങ്ങളുടെ ഇൻവെർട്ടറിന്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം നിങ്ങൾക്ക്. കാരണം അപ്പൊ അവിടെ ഒതുങ്ങിയിരുന്നോളൂ. ഇത് ആ ഒരു സെറ്റപ്പിലാണ് അത് ചെയ്തേക്കണം. ഇനി നിങ്ങളൊരു റൂമായിട്ട് കയറി കാണാം നമുക്ക്. റൂമെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള കട്ടിൽ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം പുതിയതാണ്, പഴയതൊന്നുമല്ല, പുതിയ കട്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ ബെഡും കാര്യങ്ങളൊക്കെ മാത്രം വാങ്ങിയാൽ മതി. അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഈ റൂമിന് കൊടുത്തേക്കണത്. അത് നല്ല ഡിസൈനുള്ള ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്ത് വാഷ് ബേസും കൗണ്ടർ കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ല കുമ്പനാട് നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഇത് രണ്ടാമത് ബെഡ്റൂം. അവിടെ ടീപ്പോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ഗ്ലാസ് ഇട്ടാൽ മാത്രം മതി. എന്താ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് എല്ലാനും. ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 73 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. എന്താ ഇതിന്റെ ബാത്റൂം ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അപ്പൊ താഴത്തെ ഫ്ലോറിലുള്ളത് 2 ബെഡ്റൂമാണ്. ഇനി ബാക്കി നമുക്ക് മുകളിൽ കയറി കാണാം. കാരണം മുകളിലൊക്കെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പൊ ഇനി മുകളിലോട്ട് കയറാം. ഇതാണ് നിങ്ങളുടെ സ്റ്റെയർ കേസ് തന്നെ. അത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. അത്രയും നല്ല സെറ്റപ്പാണ്. കാരണം നമുക്കിത് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും. കാരണം അതേകൊണ്ട് ഒരു എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കുന്നത്. അപ്പൊ പുതിയ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കാരണം മുകളിൽ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ്. ഇനി നമുക്ക് ബാൽക്കണി കാര്യങ്ങളുണ്ട്, റൂമുണ്ട്. നമുക്ക് റൂം കയറി കാണാം. ഇതിൻ്റെ അകത്ത് ഒരു ബാൽക്കണി ഉണ്ട്. ആ ഡോറ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാൽക്കണിയാണ്. ഞാൻ തുറന്ന് കാണിക്കാം.
ഒരു മിനിറ്റ് കണ്ടോ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം വൈകിട്ട് കാറ്റ് കൊണ്ടിരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, ആ രണ്ട് വീട്ടിലും താമസമുള്ളതാണ്. ഇത് ഓരോരുത്തർ വാങ്ങിച്ച് പണിതേണത്. അപ്പൊ അത്രയും സെറ്റപ്പിലാണ് ഈ വീട് ഇരിക്കണത്. നല്ലൊരു സ്പോട്ട്, നല്ല എന്താ പറയുക, നല്ല സൈലന്റ് ഏരിയ. അത് കുമ്പനാട് ടൗണിലോട്ട് 1 കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ തന്നെ മനസ്സിലാവൂല. എന്നിട്ട് ഇവിടെയാണ് ഇത് ബാത്റൂം കൊടുത്തേക്കണത്. കാരണം ഇതിനൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണത്. അങ്ങനെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് ഈ ഇതിനുള്ളത്. ബാക്കി താഴത്തെ രണ്ടും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഈ വീടിന് മൊത്തം 3 ബെഡ്റൂമാണ് ഉള്ളത്. 3 bedroom, 2 kitchen, living area, hall, kitchen, balcony, അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്. ഇനി നമ്മൾ ഇതിന്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇത്തിരി ഇവിടെ ഈ ഒരു ഏരിയ ഉണ്ട്, ഇത് നല്ലൊരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നമുക്ക് തുണി ഉണക്കി ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തുണി ഉണക്കാനിടാനും അതായത് തുണി അലക്കാനും ഉള്ള എല്ലാ സെറ്റപ്പിനും ഉണ്ടാവും. നല്ല ലെങ്ത്തിൽ കിടക്കുന്നത്. പിന്നെ എന്തെങ്കിലും നമുക്ക് ഇവിടെ ഒരു പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമെങ്കിൽ അതും ചെയ്യാം. അപ്പൊ അത്രയും സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇതുണ്ട്, ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു വീടുണ്ട്. അപ്പൊ അത് നല്ല അയൽക്കാരും കാര്യങ്ങളൊക്കെയാണ്. ഇവിടേക്ക് ഇനി വീടുകൾ വരാനുള്ളതാണ്. അപ്പൊ ഈ കാണുന്ന കണ്ട ഈ വീടിന്റെ ലുക്ക് നോക്കിയോ, ഈ കാണുന്ന ഈ ഒരു അടിപൊളി വീട് കണ്ടാ നല്ലൊരു ലുക്കല്ലേ. ഇപ്പോഴത്തെ പുതിയ മോഡലാണത്. നല്ല മോഡൽ ലുക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കണ്ടാ 2x2-ന്റെ ടൈലാണ് ഇട്ടേക്കുന്നത്. കോട്ടാ സ്റ്റോൺ ആണ് ഫ്ലോറിൽ ഇട്ടേക്കണം. പിന്നെ 3 ഫേസ് കണക്ഷൻ. കിണറ്റിലാണെങ്കിൽ എപ്പോഴും വെള്ളം, കാരണം നല്ല കൂളിംഗ് ആയിട്ടുള്ള വെള്ളമാണ്. നല്ല താഴ്ചയിലാണ് ഇതുള്ളത്. എത്ര വേനൽ വന്നാലും ഇവിടെ വെള്ളം പറ്റൂല. അത്രയും നല്ല സെറ്റപ്പ് സ്ഥലം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.